Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമുക്ക് സാധിച്ചു കിട്ടുവാൻ, ദൈവസന്നിധിയിൽ നിന്ന് നേടിയെടുക്കുവാൻ ധാരാളം ആവശ്യങ്ങളുണ്ട്. ധാരാളം സ്വപ്നങ്ങൾ കർത്താവിൽ നിന്നും നേടിയെടുക്കാനുണ്ട്. മറ്റാർക്കും നമ്മെ സഹായിക്കാൻ കഴിയാത്തതുപോലെ അത്രയധികം നമുക്ക് ആവശ്യങ്ങളുണ്ട്. കുടുംബത്തിലും മക്കളുടെ ജീവിതത്തിലും നമ്മുടെ ബിസിനസ് കാര്യങ്ങളിലും വ്യക്തി ജീവിതത്തിലും നേടിയെടുക്കാനായി ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത സ്വപ്നങ്ങളുണ്ട്. ഇന്ന് കർത്താവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമുക്ക് ആവശ്യമായതുള്ളതെല്ലാം അവിടെയുണ്ട്. ദൈവം സകല നന്മകളുടെയും ഉറവിടമാണ്. ആ ഉറവിടം നമുക്ക് നേരെ തുറന്നാൽ നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം പ്രതിവിധിയായി, നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം പരിഹാരമായി. അതിനാൽ ദൈവത്തെ നമുക്ക് കൂടുതൽ രുചിച്ചറിയുന്നത് അവിടുത്തെ വചനത്തിലൂടെയാണ്. സർവശക്തനായ ദൈവത്തിന്റെ ശക്തി, അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുവാൻ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ബലഹീനതകളിൽ, നമ്മുടെ തകർച്ചകളിൽ നമുക്കുള്ള ഏക ആശ്രയം ദൈവം മാത്രമാണ്. പലപ്പോഴും നമ്മുടെ ബലഹീനതകളിലാണ് ദൈവത്തിലേക്ക് കൂടുതൽ ആഴപ്പെടാൻ നാം ആഗ്രഹിക്കുന്നതും നമ്മുടെ ബലഹീനതയിലാണ് കർത്താവിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാകുന്നതും. നമ്മുടെ ഒന്നുമില്ലായ്മയിൽ ആകാംക്ഷയും ദുഃഖവും നിരാശയും ഭയവും അസ്വസ്ഥതകളും നമ്മെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ പതറാതെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, ദൈവത്തിൻ്റെ ദിവ്യവചനത്തിൽ മാത്രം ആശ്രയിക്കുക. ദൈവം തൻ്റെ അത്ഭുത വചനത്തിലൂടെ അവിടുത്തെ ശക്തി നമ്മിൽ പ്രകടമാക്കും. അതിനാൽ ഓരോ ദിവസവും നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുന്നതിനും നാം അനുഗ്രഹിക്കപ്പെടുന്നതിനുമായി ദിവസവും ദൈവവചനം ആവർത്തിച്ച് ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്താൽ ഉറപ്പാണ് ഈ ലോകത്തൊരു ശക്തിക്കും നമ്മെ തകർക്കുവാനോ നമ്മെ പരാജയപ്പെടുത്തുവാനോ സാധിക്കുകയില്ല. എന്തെന്നാൽ നാം പഠിക്കുന്ന ദൈവവചനത്തിലൂടെ ദൈവം തൻ്റെ കാരുണ്യവും ദയയും ശക്തിയും തൻ്റെ അനുഗ്രഹങ്ങളുടെ ഉറവിടവും നമുക്ക് വെളിപ്പെടുത്തി തരികയും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. അതിനാൽ ഇന്ന് ജീവിതം മാറ്റിമറിക്കുന്ന ജീവദായകമായ ദൈവവചനം സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തിനെയും മനസ്സിനെയും നമുക്കൊരുക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 75 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുത് എന്ന് അഹങ്കാരികളോടും കൊമ്പ് ഉയർത്തരുത് എന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്. നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞ് നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്ന് അത് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിന്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതമാലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി അങ്ങയുടെ നിത്യവചനം ഞങ്ങളുടെ അന്തരാത്മാവിലേക്ക് പകർന്നു തന്നതിനെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഇന്ന് ഞങ്ങൾ സ്വീകരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് അങ്ങ് നൽകാനിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് വർഷിക്കണമേ. മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിൽ ഞങ്ങൾക്ക് നേരെ അവിടുന്ന് തുറക്കണമേ. ഈ ദൈവവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്കുമേലെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളിലൂടെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും അങ്ങയുടെ ഈ തിരുവചനത്തിന്റെ ശക്തി അവിടുന്ന് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന, അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ.
കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്നത്. അങ്ങാണ് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ഉറപ്പിച്ചു നിർത്തുന്നത്. സ്നേഹത്തിന്റെ അടിത്തറയിൽ ഞങ്ങളുടെ കുടുംബം പണിതുയർത്തുന്നത് ഈശോയെ അങ്ങാണ്. അങ്ങ് അനാദി മുതലേ ഞങ്ങളെ സ്നേഹിച്ചു. അങ്ങ് അനന്തമായി ഞങ്ങളെ അനുഗ്രഹിച്ചു. അങ്ങയുടെ കാരുണ്യം മഹത്തായതും വർണ്ണിക്കാനാകാത്തതുമാണ്. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് തീരുമാനിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ നടക്കും. അങ്ങ് തീരുമാനിക്കുന്നത് പോലെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. ആരൊക്കെ എനിക്കെതിരെ ഏതൊക്കെ ദുഷ്ടപ്രവർത്തികൾ ചെയ്താലും, എനിക്കെതിരെ മന്ത്രവാദമോ ആഭിചാര പ്രവൃത്തിയോ കൂടോത്രമോ എന്തെങ്കിലും എനിക്കെതിരെയോ എൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെയോ മക്കൾക്കെതിരെയോ ജീവിത പങ്കാളിക്കെതിരെയോ എൻ്റെ മാതാപിതാക്കൾക്കെതിരെയോ ചെയ്താൽ അതൊന്നും എന്നെ ഏൽക്കുകയില്ല, എൻ്റെ കുടുംബത്തെ ഏൽക്കുകയില്ല, എൻ്റെ ഭവനത്തെ അത് തൊടുകയില്ല. എന്തെന്നാൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ഭവനവും എൻ്റെ വസ്തുവകകളും കർത്താവിൻ്റെ ചിറകിൻ കീഴിലാണ്. അവിടുത്തെ അഭയത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. അവിടുന്നാണ് ഞങ്ങളുടെ ശക്തിയും ബലവും. കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ ദുഷ്ടന്റെ യാതൊരു ദുഷ്ടതയും ഞങ്ങളെ അലട്ടുകയില്ല, ഞങ്ങളെ എതിർക്കുകയില്ല, ഞങ്ങളെ സമീപിക്കുകയില്ല. കർത്താവായ ദൈവമേ, ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് അങ്ങാണല്ലോ. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശക്തന്മാരെ താഴെയിറക്കി വിനീതരെ ഉയർത്തിയ അവിടുത്തെ അത്ഭുത പ്രവർത്തനത്തെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിലൂടെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ദൈവമേ, വിനയമുള്ള ഹൃദയത്തിൽ എപ്പോഴും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. വിനയമുള്ള ഹൃദയത്തിൽ ദൈവം അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളുടെ ഉറവിടം സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ വിനയപൂർവം ആക്കണമേ. വിനയവും എളിമയും കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി അവിടുന്ന് എഴുന്നേൽക്കണമേ. നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും എന്നരുളിച്ചെയ്ത ഈശോയെ, ഭൂമിയിൽ നീതിക്കും സമാധാനത്തിനും വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന, നീതിക്കും സമാധാനത്തിനും വേണ്ടി കേഴുന്ന മനസ്സുകൾക്കും ഹൃദയങ്ങൾക്കും അന്തരാത്മാവിനും അവിടുന്ന് പ്രകാശം പകർത്തി നീതിപൂർവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നീതിയുടെ ബഹുത്വപ്രകാരം ഇന്ന് ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. ഞങ്ങളുടെ അവകാശങ്ങളെ അവിടുന്ന് സ്ഥാപിച്ചു തരണമേ. കർത്താവായ ദൈവമേ, അനേകരെ ഉയർത്തിയ അങ്ങയുടെ ഈ ദൈവവചനം ഇന്ന് ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഞങ്ങളുടെ അഭിവൃദ്ധിക്കും കാരണമാക്കണമേ. കർത്താവെ, ഞങ്ങൾ ഇന്ന് ധ്യാനിക്കുന്ന ഈ ദൈവവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾക്ക് അത്ഭുതകരമായ രോഗശാന്തിയും വിടുതലും ശക്തിയും മഹത്വവും വിജയവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾ ഇന്ന് ധ്യാനിക്കുന്ന ദൈവവചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും തിരികെ തരണമേ. ഇന്ന് ഞങ്ങൾ ധ്യാനിക്കുന്ന ദൈവവചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ജോലി മേഖലയിൽ അസാധ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ശത്രുവിന്റെ പദ്ധതികളെയും ഇന്ന് ഞങ്ങൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ദൈവവചനത്തിലൂടെ അവിടുന്ന് തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ പാത്രരാകുവാൻ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ശക്തിപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തുവാനും ഇന്ന് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്നതിനും എൻ്റെ കർത്താവെ, ഇന്ന് ഞങ്ങളെ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനത്താൽ, ശക്തിയാൽ, അറിവിനാൽ, വിവേകത്താൽ, ബുദ്ധിയാൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ക്ഷീണവും തളർച്ചയും നിരാശയും ഭയവുമെല്ലാം എടുത്തു മാറ്റി എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ പ്രവർത്തിക്കും. കർത്താവായ യേശുവെ, അങ്ങ് അരുളി ചെയ്തതുപോലെ എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനായിരിക്കുന്നത് പോലെ ഞാനും പ്രവർത്തന നിരതനായിരിക്കും എന്ന് അരുളി ചെയ്യപ്പെട്ടിട്ടുള്ളതുപോലെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ കൂടുതൽ പ്രവർത്തിക്കുവാനും കൂടുതൽ നന്മകൾ ചെയ്യുവാനും എന്നെ സമീപിക്കുന്ന എല്ലാവർക്കും സഹായം ചെയ്തു കൊടുക്കുവാനും എൻ്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവർക്ക് കാരുണ്യം നൽകുന്നതിനും എൻ്റെ സഹായം ആഗ്രഹിക്കുന്നവർക്കും ആവശ്യപ്പെടുന്നവർക്കും കൈ അയച്ച് സഹായിക്കുവാനും ദൈവമേ ഇന്ന് അങ്ങനെ സഹായിക്കണമേ. എൻ്റെ ജോലിയിൽ കൂടുതൽ കാര്യക്ഷമതയോടെ ജോലി ചെയ്യുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. ഇതുവരെ പെൻഡിങ്ങാക്കി മാറ്റിവെച്ചിരിക്കുന്ന എല്ലാ ജോലികളെയും പുറത്തെടുത്ത് ചെയ്തു തീർക്കുന്നതിനുള്ള ശക്തിയും ബുദ്ധിയും ജ്ഞാനവും ഇന്ന് നൽകണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു, അവരെഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കൾ ഇന്ന് പോകുന്ന ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു, ഇന്ന് ഞങ്ങളുടെ മക്കൾ പോകുന്ന ജോലിയെ സമർപ്പിക്കുന്നു, അവരുടെ ജോലി മേഖലയിൽ സമർപ്പിക്കുന്നു, അവരുടെ വിവാഹ ജീവിതത്തെ സമർപ്പിക്കുന്നു, അവരുടെ കുടുംബ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആവലാതികളെയും സമർപ്പിക്കുന്നു. അവർക്ക് തരണം ചെയ്യാൻ കഴിയാത്തത്ര പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും പുനഃസ്ഥാപിച്ച് ദൈവത്തെ ഒരുമിച്ച് കുടുംബമായി സ്തുതിക്കുവാനും പ്രാർത്ഥിക്കുവാനും നന്ദി പറയുവാനും തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ നാമം ഭൂമി മുഴുവൻ സാക്ഷ്യപ്പെടുത്തുവാൻ, ദൈവവചനം ഭൂമി മുഴുവൻ പ്രഘോഷിക്കുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും ക്രിസ്തുവിന്റെ സാക്ഷികളാക്കി മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സകല ശത്രുക്കളിൽ നിന്നും ഇന്ന് സംരക്ഷിക്കണമേ. ശത്രുവിന്റെ എല്ലാ പദ്ധതികളെയും ദൈവമേ അവിടെ നിന്ന് തകർത്ത് കളയണമേ. കർത്താവിൽ ഞങ്ങൾ ആശ്രയിക്കുന്നതിനാൽ, ഞങ്ങൾ എപ്പോഴും കർത്താവിൽ അഭയം പ്രാപിക്കുന്നതിനാൽ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ കണ്ട് ഭയപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവെ, ആകാശത്തിൽ നക്ഷത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്നത് പോലെ ഞങ്ങളും നിന്റെ മുഖപ്രകാശത്താൽ ലോകമെമ്പാടും വെട്ടിത്തിളങ്ങുവാൻ, നിന്റെ പ്രകാശം ലോകമെമ്പാടും പരത്തുവാൻ ലോകത്തിന്റെ പ്രകാശമാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഹൃദയത്തിന്റെ കുടുംബത്തിന്റെ അന്ധകാരം അകറ്റി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബത്തിൽ പ്രകാശമായി മാറുവാൻ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിച്ചുയർത്തണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ദൈവം നൽകുന്ന ഓരോ അവസരങ്ങളെയും അത് കർത്താവിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുന്നതിനും ആ അവസരങ്ങളെ ഉപയോഗിക്കുന്നതിനും ദൈവമേ ആവശ്യമായ ജ്ഞാനവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന വഴികളിൽ നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് കാവലേർപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സഹായിക്കുവാൻ കർത്താവെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്കാവശ്യമായ സമയത്ത് സഹായം എത്തിക്കുന്നതിന് പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവപുത്രനിൽ നിന്നും വരുന്ന ആത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. കൂടുതലായി ദൈവവചനം പഠിക്കുന്നതിനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിനും ദൈവത്തിന്റെ നീതിയും ന്യായവും മനസ്സിലാക്കുന്നതിനും ദൈവത്തിന്റെ സത്യം മനസ്സിലാക്കുന്നതിനും ഞങ്ങളെ കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷ സ്വീകരിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ യാത്രകളെയും നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന പാനീയങ്ങളെയും നീ ഇന്ന് ആശീർവദിക്കണമേ. കർത്താവേ, എല്ലാ ഭക്ഷ്യവിഷബാധയിൽ നിന്നും ഞങ്ങളെ ഇന്ന് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും ദൈവത്തിന് നാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ആക്കി മാറ്റണമേ. കർത്താവെ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ ശുശ്രൂഷയിൽ കൂടി ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ബാധിക്കുന്ന എല്ലാ തിന്മയിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ വിശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിന്ന് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിന്റെ മഹത്വവും വിജയവും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ, ഞങ്ങളിലൂടെ ലോകം മുഴുവനും നിന്നെ മഹത്വപ്പെടുത്തുന്നതിനും ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ നിയോഗങ്ങളെയും ഇപ്പോൾ ഒന്നുകൂടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരുടെ മേൽ കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമേ.
അവർ ഈ ധ്യാനിക്കുന്ന ദൈവവചനത്തിന്റെ ശക്തിയാൽ അസാധ്യങ്ങളെ ഇന്ന് നീ സാധ്യമാക്കി കൊടുക്കണമേ. കർത്താവെ, ഞങ്ങളെ അപമാനിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ നീ ഞങ്ങളുടെ തലയെ ഉയർത്തണമേ. നിന്റെ അഭിഷേക ശക്തിയാൽ ഞങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യവും ഉയർച്ചയും നൽകി, ശക്തിയും ആരോഗ്യവും നൽകി, സംരക്ഷണം നൽകി എല്ലാ മേഖലയിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സ്പർശിച്ച് സുഖപ്പെടുത്തുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഞങ്ങൾ കാണുവാനും ഞങ്ങളിലൂടെ ഞങ്ങളുടെ ശുശ്രൂഷ ലഭിക്കുന്ന എല്ലാവരും ദൈവമഹത്വം ദർശിക്കുന്നതിനും ദൈവം അവരിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെ മനസ്സിലാക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹീതരാകുന്നതിനും ഞങ്ങളുടെ ജീവിതം വിജയപ്രദമാക്കുന്നതിനും ഇന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുറവുകളിൽ അമ്മ എഴുന്നള്ളി വന്ന് അത് നിറവുകളാക്കി മാറ്റണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ അനുഗ്രഹങ്ങളുടെയും വാതിൽ നിങ്ങൾക്ക് നേരെ തുറന്നു തരട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഹൃദയം കർത്താവ് എളിമപ്പെടുത്തി നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. നിങ്ങളുടെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി സംരക്ഷണം നൽകി കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.